ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എന്നോട് ഇനിയൊരു പുതിയ വീഡിയോക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് എന്നോട് അമ്മുവാണ്. ഇന്നേക്ക് അമ്മു എന്നോട് പിണങ്ങി നിൽക്കുക. പിണങ്ങി നിൽക്കാൻ വേണ്ടി കാരണം നമുക്കൊരു ചെറിയ കടമുണ്ട്. കടയിൽ മേലെ ഫീസറുണ്ട്. ഫീസർക്ക് മേലെ ഇവർ കയറി നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ കയറി നിൽക്ക വേണ്ട പറഞ്ഞ, അതാണ് വിഷയം, പിണങ്ങി നിൽക്കാൻ വേണ്ടി. അമ്മു, ഞാൻ എന്തിനാ അമ്മുക്ക് ഷൗട്ട് അടിച്ച് അമ്മുക്ക് അറിയോ എന്തിനാ ഇങ്ങനെ പിണങ്ങി നിൽക്കുവേൻ? ഫ്രിഡ്ജിക്ക് മേലെ കയറാൻ വേണ്ടിയില്ലേ ഞാൻ ഷൗട്ട് അടിച്ചത്? ഇതൊക്കെ ഇത്ര പിണങ്ങ ആവശ്യമുണ്ടോ? സാഡ് മൂഡ് വെക്കി നിൽക്കല്ല കൊണ്ണു. അമ്മോ സോറി സോറി, ഞാൻ ഷൗട്ട് അടിച്ചதுக்கு സോറി കേട്ടോ. ഞാൻ ഷൗട്ട് അടിച്ചത് അതുക്ക് മേലെ കയറി ഇരുന്നാൽ അത് മോശമല്ലേ മോനെ? അതല്ലേ ഞാൻ അങ്ങനെ ഷൗട്ട് അടിച്ചത്. ചെറുതായിട്ട് ഷൗട്ട് അടിച്ചതേ ഉള്ളൂ. ചെറുതായിട്ട് വഴക്ക് പറഞ്ഞാലും പെട്ടെന്ന് പിണങ്ങും. എന്ന് ചെയ്യാൻ? അമ്മൂ, അമ്മുവേ, ഇങ്ങനെ നിൽക്കല്ല മോനു. മോൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് സങ്കടവാ. അമ്മുവേ, അമ്മുച്ചോ, അമ്മു സോറിടാ അമ്മൂ. ഷോ, ഒന്നും ചെയ്യാന്. ഫ്രിഡ്ജിക്ക് മേലെ കയറ വേണ്ടാൻ പറഞ്ഞിട്ട് ചെറുതായിട്ട് ഷൗട്ടടിച്ച് അതാണ് ഇങ്ങനെ പിണങ്ങി നിൽക്കുവേ. അയ്യോ, പിന്നെ ചെയ്യും. അമ്മൂ, അമ്മുവേ, അമ്മുവേ, സോറി മോനെ, സോറി. വാ, നമുക്ക് വിളയാടാം, വാ, ഇറങ്ങി വാ. ഓ, ഇപ്പം ഇതിൻ്റെ പിണക്കം മാറാൻ വേണ്ടി കുറേ സമയം എടുക്കും. പൊണ്ണു ആണെങ്കിൽ പിണങ്ങി കളിഞ്ഞാൽ കുറേ സമയം എടുക്കും. എൻ്റെ ദൈവമേ, എന്നെ ചെയ്യും? ഓ, ഞാൻ കടമുണ്ട് നമുക്ക്. ഇപ്പം ഞാൻ നമുക്ക് ചെറുതായിട്ടൊരു കടമുണ്ട്. അപ്പം ഞാൻ നമുക്ക് പൊണ്ണു ഇതുക്ക് മേലെ കയറുക അമ്മു. അപ്പം അമ്മ അമ്മുക്ക് പറഞ്ഞ അതുക്ക് കയറ വേണ്ടാൻ പറഞ്ഞതാ. കയറ വേണ്ടാൻ പറഞ്ഞ അപ്പുറമാണ് അത് അത്രത്തോളം പിണങ്ങി നിൽക്കുവേൻ. ആൾക്കാർ കടയിൽ സാധനം മേടിക്കാൻ വരുവല്ലേ, അപ്പം நான் அதுக்கு അവ കയറ വേണം പറഞ്ഞതാ. അത് പറഞ്ഞ അപ്പുറമാണ് ഇങ്ങനെ വന്ന് പിണങ്ങി നിൽക്കുവൻ. ഇത് ഡെയിലി നടക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല. സരി പറഞ്ഞ ഉടനെ പിണങ്ങും, പിന്നെ മിണ്ടതില്ല, മൈൻഡ് ചെയ്തതില്ല. എന്നെ ചെയ്യും? അമ്മൂ അമ്മൂ, അമ്മുക്ക് മത്തി വേണോ മോനെ? മത്തി കൊടുക്കാം നമുക്ക്. മത്തി കൊടുത്ത് ഇവരെ ശരിയാക്കാം. ഓ, മത്തി കൊടുത്തപ്പോൾ ഒരാൾ ഷെട്ടായല്ലോ. ഓ, ഇപ്പം പിണക്കം എല്ലാം മാറി, എനക്ക് മാറിക്കോളും. ഇപ്പം ഷെട്ടായാ തോന്നുന്നു. അമ്മു ഇപ്പം ഓക്കെ അല്ലേ അമ്മു? അമ്മു ഇപ്പം ഓക്കെ ആയി. ഇത് കളിക്കട്ടെ. ഇതാണ് ആ അമ്മുവൊക്കെ പിണങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ മത്തി കൊടുക്കണം. അപ്പോഴാണ് ഇവന്മാർ എന്നോട് ദേഷ്യം മാറി സംസാരിക്കും. ഇപ്പോൾ കളിക്കുക കളിക്കുക. അമ്മു ആണെങ്കിൽ പ്രഗ്നൻ്റ് ആണ്. ഇനി രണ്ട് മൂന്ന് ദിവസം പോകുമ്പോൾ പ്രസവിക്കും. ഇതാണ് എന്നോട് അമ്മു. മത്തി കൊടുത്താൽ മാത്രം പിണക്കം മാറും. അത് കാരണം ഡെയിലി ഇവിടെ വീട്ടിൽ നാങ്ക കളിച്ചില്ലെങ്കിലും ഇവ ഇവക്കും കണ്ടുക്കും വേണ്ടി, അമ്മയ്ക്കും കണ്ടുക്കും വേണ്ടി മത്തി മേടിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ ഭയങ്കര വിഷയമാണ്. അമ്മു ആണെങ്കിൽ ചോറൊന്നും കളിക്കത്തില്ല. നമുക്കും ആണെങ്കിൽ ഇങ്ങനെ cat ഫുഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്. cat ഫുഡ് മാത്രം അമ്മു കളിക്കും. കണ്ടുവാണെങ്കിൽ cat ഫുഡ് കളിക്കത്തില്ല. കണ്ടുക്ക് അത് ഇഷ്ടമില്ല. അമ്മു ഇത് മാത്രം കളിച്ചു. പിന്നെ ഇങ്ങനെ മത്തിയൊക്കെ കൊടുത്താൽ കളിച്ചു. പിന്നെ അമ്മു ആണെങ്കിൽ നല്ലപോലെ വെള്ളമൊക്കെ കുടിക്കും. പക്ഷേ കണ്ടു കണ്ടുച്ചു വെള്ളമൊന്നും കുടിക്കത്തില്ല. കണ്ടു വയ്യ കാരണം കണ്ടുക്ക് ഞങ്ങൾ സെപ്പറേറ്റ് ഇങ്ങനെ മീൻ പോട്ട് ചോറ് ഉണ്ടാക്കും. അമ്മ ആണെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കും, ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ രാവിലെ ഉണ്ടാക്കി പാതി കൊടുത്തതാണ് ഇത് ലഞ്ചിക്ക് വേണ്ടി. മീനും ചോറും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാണ് കൊടുക്കുക. പച്ചയ്ക്ക് കൊടുത്താൽ അവൾക്ക് പച്ചയ്ക്ക് ഇഷ്ടമാണ്. പക്ഷെ പച്ചയ്ക്ക് കൊടുത്താൽ അവൾക്ക് ശരിയില്ല. ഡോക്ടർ പറഞ്ഞു പച്ചയ്ക്ക് കൊടുക്ക വേണ്ട ഇങ്ങനെ പറഞ്ഞു. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. നമുക്ക് നോക്കാം. കണ്ടു. ഓ, ഒരു ആള് നോക്കി ഇരിക്കുവല്ലോ, ഒരു ആള് നോക്കി ഇരിക്കുവല്ലോ. ഷാവില ഷാവില കളിച്ചോ? ഷാവില ഷാവില കണ്ടുച്ചോ? Good morning. ആ കണ്ടുവാണെങ്കിൽ രാവിലെ അമ്മ ഉണ്ടാക്കി ഫുഡും കളിച്ചുകൊണ്ട് ഇരിക്കുക. ഇൻ്റെക്ക് കുളിപ്പിക്കോണം. ഇവരിങ്ങനെ നമുക്ക് ഇത് ഉണ്ടല്ലോ, ഇത് അമ്മയും അച്ഛനാണ്. ഇത് നമ്മളുടെ വീട്ടിലെ ഫ്രണ്ട് ഇത് ആറുണ്ട്, ആറ് ആ ആറാ പറയുമെന്ന് തോന്നുന്നു, ആറുണ്ട്. അപ്പം അതിൽ കണ്ടു ഞാൻ കൊണ്ടുപോയി കുളിപ്പിക്കും.
പാവം കണ്ടു ഇപ്പോൾ ക്ഷീണിച്ച് പോയി. കെട്ടി വെക്കുവല്ലേ, കെട്ടി വെക്കാൻ പറ്റത്തില്ല. എന്ത് പൂച്ച വന്ന് ഇവരെ കടിക്കും. ഇപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും. കണ്ടു മുൻപ് ഇരുന്നതുക്ക് വിട ഇവർ കുറേ ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ത്രീ ഫോർ മന്ത് പോകുമ്പോൾ ഇവർ മുഴുവൻ ശരിയാകും. അപ്പോൾ അതുവരെ ഇവർ നല്ലപോലെ കെയർ ചെയ്യണമല്ലേ, അതാണ് ഇവർ കെട്ടി വെക്കുവൻ. ആ അപ്പോൾ ഇവക്ക് ആണെങ്കിൽ കെട്ടി വെക്കുന്നത് ഇഷ്ടമില്ല. പക്ഷേ ഇവർ രാത്രിയിൽ ഞാൻ കൊ നടക്കാൻ വേണ്ടിയൊക്കെ കൊണ്ടുപോകും. ഡേ സമയത്തിൽ എനിക്ക് പോകാൻ സമയമില്ല, കടമുണ്ട് കാരണം കട നോക്കണമല്ലേ. രാത്രിയിൽ ഇവരെ ഞാൻ കൊണ്ടുപോകും. അപ്പോൾ ഇവർ ഇവിടെ ഹാപ്പിയായി നിൽക്കുവാണ്. പക്ഷേ അത് കാട്ട് കയറി പൂച്ചയല്ലേ, അത് കാരണം ഇവക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഇങ്ങനെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി. അമ്മു ആണെങ്കിൽ ഇപ്പം മിണ്ടും. അമ്മൂ ആ കണ്ടോ, മുൻപ് ഇരുന്ന സാഡ് മൂഡ് അമ്മുക്ക് ഇപ്പം ഇല്ല. അമ്മൂട് ഇപ്പം ഫേസൊക്കെ ഹാപ്പി ആയി ഫേസായിരിക്കുന്നത്. അത് മീൻ കളിച്ചല്ലേ. ഇപ്പം എന്നോട് മിണ്ടും, എൻ കൂടെ വരും, എല്ലാം ചെയ്യും. ഓ ഇനിയും കൊടുക്കുകയോ ഓർത്താ നിൽക്കുവേൻ തോന്നുന്നു. ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ ആയി. മുൻപ് ഭയങ്കര സാഡ് മൂഡല്ലേ ഇരുന്നത്, ഇപ്പം സാഡ് മൂഡൊക്കെ മാറി. ഇങ്ങനെയാ എന്നോട് അമ്മു. ഇത് അമ്മയും കണ്ടും ഇങ്ങനെ രണ്ട് പേര് കൂടെയാണ് ഞാൻ എപ്പോഴും നിൽക്കുവേൻ. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും എന്നോട് അമ്മുയും കണ്ടും ഇഷ്ടപ്പെട്ടാൽ തോന്നുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എനിക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇനി ഒരു വീഡിയോത്തിൽ നമുക്ക് കാണാൻ വരെ എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുക. God bless you.